നമസ്കാരം. നമ്മുടെ രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിലായിട്ടുള്ള വോട്ടേഴ്സ് രജിസ്റ്ററുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കുത്തിത്തിരിപ്പാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. bihar ഇൽ ആ പദ്ധതി വിജയിച്ചുവെന്ന് ഏറെക്കുറെ വിചാരിച്ചുകൊണ്ടാണ് BJP യും തെരഞ്ഞെടുപ്പ് കമ്മീഷനും സമാധാനപരമായിട്ട് കാര്യങ്ങളെല്ലാം തന്നെ തങ്ങൾക്കിപ്പോൾ അനുകൂലമാണെന്ന് വിചാരിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനിടയിലാണ് സുപ്രീം കോടതിയുടെ ചില നിർണായക നീക്കങ്ങൾ, ചില കരുനീക്കങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ ഭരണപക്ഷത്തെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതി അവർക്ക് പ്രതികൂലമായി ഒന്നും ചെയ്യുന്നില്ല, അഥവാ അവർക്കെതിരെ ചെയ്യാൻ കഴിയുന്നില്ല സുപ്രീം കോടതിക്ക്. ഏതെങ്കിലും രീതിയിൽ പരമാധികാരത്തെക്കുറിച്ച് ചോദിച്ചാൽ ഉടൻ തന്നെ രാഷ്ട്രപതിയെ മുന്നിൽ നിർത്തും. ഇതാണ് BJP യുടെ സ്ഥിരം പരിപാടി. രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും BJP യുടെ വക്താക്കളാക്കി മാറ്റിയിട്ട കുറെ കാലമായി. ഒരുപക്ഷെ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇത്രയേറെ ഒരു റബ്ബർ സ്റ്റാമ്പായി മാറിയ ഒരു രാഷ്ട്രപതി ഉണ്ടോ എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലാണ് സുപ്രീം കോടതിയോട് പരസ്യമായുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് രാഷ്ട്രപതി എത്തുന്നത്. അതും രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇതൊരു പക്ഷേ അസാധാരണ സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് സുപ്രീം കോടതിയുടെ ഏറ്റവും വലിയ വജ്രായുധം. അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ അവർക്ക് പരമാധികാരം നൽകുന്ന നിയമവ്യവസ്ഥകൾ അത് ഏതൊക്കെയെന്ന് സുപ്രീം കോടതിക്ക് വളരെ കൃത്യമായി അറിയാം. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് സഞ്ജീവ് ഖന്ന, മുൻ ചീഫ് ജസ്റ്റിസ്, പല കാര്യങ്ങളും ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്. അത് രാഷ്ട്രപതിക്ക് കൊള്ളേണ്ടിടത്ത് കൊണ്ടുവെന്നുള്ള കാര്യം തന്നെ പറയാൻ പറ്റുന്ന രീതിയിലാണ് ദ്രൗപദി മുർമു ചില കാര്യങ്ങളിൽ ഇപ്പോൾ വളരെ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രപതിക്ക് ഒരു തിരിച്ചടി കൂടി കിട്ടിയിരിക്കുകയാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട പാനലിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കൂടി ഉൾപ്പെടുത്തേണ്ടതിൻ്റെ അനിവാര്യതയാണ് ഇപ്പോൾ ജസ്റ്റിസ് ബി ആർ ഗവായ് പറഞ്ഞിരിക്കുന്നത്. അത് ചെയ്യാൻ നിങ്ങൾ തൽപരരല്ല, ഇത്തരത്തിലൊരു ഭേദഗതി ഭരണഘടനയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഈ ചോദ്യമാണ് ഇപ്പോൾ സുപ്രീം കോടതി ആരായുന്നത്. വളരെ കൃത്യമായി പറഞ്ഞാൽ ഒരു വീറ്റോ പവർ പോലെ ചീഫ് ജസ്റ്റിസ് പാനലിൽ അംഗമായി കഴിഞ്ഞാൽ ജ്ഞാനേഷ് കുമാറിൻ്റെ കട്ടയും പണവും മടങ്ങുമെന്ന കാര്യം ഉറപ്പാണ്. അതോടെ രാജ്യത്ത് അസാധാരണമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങൾ, നടപടികൾ ഉണ്ടായാൽ അതിനെ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. വലിയ വലിയ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ്. ഹരിയാനയിലെ ഇ വി എമ്മിൽ ബാറ്ററി തിരിമറി നടത്തിയതും മഹാരാഷ്ട്രയിൽ വോട്ടർമാരുടെ പട്ടികയിൽ കള്ളവോട്ട് കൂട്ടിച്ചേർത്തതും ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള അധ്യക്ഷനായിട്ടുള്ള രാജീവ് കുമാറിനെതിരെ വളരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ സഹിതം പ്രതിപക്ഷം നിരത്തുമ്പോൾ ജ്ഞാനേഷ് കുമാറിനും ഇതേ ഒരു അവസ്ഥ തന്നെയാണ് ഇനി വരാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ കാത്തിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള റോളിൽ BJP യെ സുഖിപ്പിക്കുന്നു, സഹായിക്കുകയാണ്. അതിനുള്ള പരോപകാരം പല രീതിയിലായിരിക്കും BJP നൽകുക എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കിയ പ്രതിപക്ഷ നേതാവ് Rahul gandhi ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും നേടിയെടുക്കുന്നതും സമാശ്വാസകരമായിട്ടുള്ള ഒരു വിജയം തന്നെയാണ്. അതായത് മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വോട്ടർ പട്ടിക തിരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമില്ല എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സെൻസസുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കേണ്ട എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ദൗത്യം അത് മാത്രം നടപ്പിലാക്കുക, ഇതിലെ തെറ്റുകുറ്റങ്ങൾ കൃത്യമായി തന്നെ ചോദ്യം ചെയ്യാൻ കോടതിക്ക് അവകാശമുണ്ട് എന്നുള്ള നിലപാടിലേക്കും ഇപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ നീങ്ങുകയാണ്.